പുത്തുമലയിലെ അറുപത്തിനാല് സെന്റ് സ്ഥലത്ത് തിരിച്ചറിയാത്ത മുപ്പത്തൊന്ന് ഭൗതിക ശരീരങ്ങളും നൂറ്റി അമ്പത്തിയെട്ട് ശരീരഭാഗങ്ങളുടെയും സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച മൂന്ന് മണിക്ക് ആരംഭിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ തിരിച്ചറിയാത്തവരുടെ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ച തുടങ്ങി. മുഖ്യമന്ത്രി പങ്കെടുത്ത ഓൺലൈൻ അവലോകന യോഗത്തിന് ശേഷമാണ് സംസ്കാര നടപടികൾ ആരംഭിക്കുക. റവന്യൂ മന്ത്രി കെ രാജനും വനമന്ത്രി എ കെ ശശീന്ദ്രനും ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കും. wayanad mundakai Chooralmala പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഒരു സംഘവും ദൗത്യം നിർത്തിയിട്ടില്ലെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കൃത്യമായ സംവിധാനങ്ങളിലൂടെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകുന്നതെന്നും കണക്കുകൾ പ്രകാരം മാത്രമാണ് ആളുകളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. മരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനു ശേഷവും തിരിച്ചറിയാൻ സാധിക്കാത്ത പക്ഷം അജ്ഞാത മൃതദേഹമായി കരുതി സംസ്കരിക്കാൻ നിയമമുണ്ടെങ്കിലും സംസ്കാര നടപടികൾക്ക് തൊട്ടു മുമ്പ് വരെ ബന്ധുക്കൾക്ക് തിരിച്ചറിഞ്ഞു കൊണ്ടുപോവാൻ സർക്കാർ അവസരമൊരുക്കിയിട്ടുണ്ട്. മൃതദേഹ ഭാഗങ്ങളുടെ അടക്കം ഡി എൻ എ എടുക്കുകയും സംസ്കരിക്കുന്ന സ്ഥലം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷമാണ് സംസ്കാരം നടത്തുക. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും കാണാതായ അവസാനത്തെ വ്യക്തിയെയും കണ്ടെത്തുന്നതുവരെ പരിശോധന തുടരുമെന്നും ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രിമാർ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രിയെ പഠിപ്പിക്കാനുള്ള അവസരമല്ല ഇതെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന്റെ വിമർശനം സംബന്ധിച്ച് എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. അനധികൃത ഖനനവും അനധികൃത മനുഷ്യവാസവുമാണ് wayanad ദുരന്തത്തിന് കാരണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വിമർശനം. അതേസമയം ഉരുൾപൊട്ടൽ നടന്ന ആദ്യ ദിവസം തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളും ഇരുപത്തഞ്ച് ശരീരഭാഗങ്ങളുമാണ്. നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പത്തൊമ്പത് പുരുഷന്മാർ, പതിനൊന്ന് സ്ത്രീകൾ, രണ്ട് ആൺകുട്ടികൾ, ഇരുപത്തഞ്ച് ശരീരഭാഗങ്ങൾ എന്നിങ്ങനെയാണ് ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രിയിലും തുടർന്നു. ചാലിയാർ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഊർജിതമാക്കി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു. രണ്ടാമത്തെ ദിവസം ഇരുപത് മൃതദേഹങ്ങളും അമ്പത്തൊമ്പത് അവശിഷ്ടങ്ങളും ലഭിച്ചു. പലതും തിരിച്ചറിയാൻ സാധിക്കാത്തവ. ഉരുൾപൊട്ടലിന്റെ രണ്ടാമത്തെ ദിവസം മൊത്തത്തിൽ അൻപത്തിരണ്ട് മൃതദേഹങ്ങളും എഴുപത്തഞ്ച് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഇരുപത്തിയെട്ട് ശരീരഭാഗങ്ങളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് wayanad ടിലേക്ക് കൊണ്ടുപോയി. എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സി എച്ച് സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ്, വനം, fire force, N D R F, നാട്ടുകാർ, നൂറുകണക്കിന് വോളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് ഏഴു ദിവസമായി തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നു. ചാലിയാറിന്റെ ചുങ്കത്തറ, കൈപ്പിനി, ഏഴുമാംപാടം, കൂട്ടംകുളം, അമ്പിട്ടാംപൊട്ടി, മുണ്ടേരി, വാണിയമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നാണ് നാലാമത്തെ ദിവസം മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. രാവിലെ മുതൽ എൻ ഡി ആർ എഫ്, നാവികസേന, അഗ്നിരക്ഷാസേന, വനം, പോലീസ് സേനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരച്ചിൽ ആരംഭിച്ചിരുന്നു.
ദുരന്തത്തിന് ഒരാഴ്ച പിന്നിടുമ്പോഴും ചാലിയാറിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ തുടർന്നു. ആകെ എഴുപത്തഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിയെട്ട് മൃതദേഹ ഭാഗങ്ങളും ഇതുവരെ ലഭിച്ചു. മുപ്പത്തിയെട്ട് പുരുഷന്മാരുടെയും മുപ്പത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹമാണ് കിട്ടിയത്. ചാലിയാർ പുഴയോട് ചേർന്ന വനമേഖലയിൽ നിലവിൽ തിരച്ചിൽ തുടരുകയാണ്. വനംവകുപ്പും സംയുക്ത സംഘവും തെരച്ചിലിൽ പങ്കാളിയാകുന്നുണ്ട്. പോത്തുകല്ല് പഞ്ചായത്ത് പരിധിയിൽ നിന്ന് ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല ഭാഗത്തേക്ക് കഴിയാവുന്ന ദൂരം തിരച്ചിൽ നടത്തുന്നുണ്ട്. മുണ്ടേരി ഫാമിൽ നിന്നും നിശ്ചിത ടീമുകളായി ഇരുട്ടുകുത്തി കടവ് മുതൽ മുകളിലേക്കാണ് തിരച്ചിൽ നടത്തിയത്. ചാലിയാറിന്റെ മറ്റു ഭാഗങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ തുടരുകയാണ്.